ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വാശിയേറിയ 8 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചൊവ്വാഴ്ച രാത്രിയോട് വോട്ടിംഗ് ഒക്കെ അടുത്തിരിക്കുകയാണ്. ആദ്യ ദിനത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിച്ചപ്പോൾ നമ്മൾ കണ്ടാണ് പല പ്രമുഖ കണ്ടസ്റ്റന്റുകളും തകർന്നു പോയൊരു കാഴ്ച. അതേസമയം അനീഷ് ഷാനവാസ് തരംഗം അവസാനിച്ചോന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ അക്ബർ ഗ്യാങ് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് തിരിച്ചു വന്നു എന്നൊക്കെ നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 15 പേരിൽ 11 പേര് നോമിനേഷന് വന്ന ഈ ആഴ്ച വൻ ശക്തമായിട്ടുള്ള ലീഡ് ഉയർത്തി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നമ്മുടെ സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ട് മാറിയ അനീഷേട്ടൻ തന്നെയാണ്. അനീഷേട്ടൻ അങ്ങനെയൊന്നും തോറ്റു കൊടുക്കാൻ അനീഷേട്ടനും മനസ്സ് വരത്തില്ല, പ്രേക്ഷകരായിട്ടുള്ള നമുക്കും തോന്നത്തില്ലാത്ത രീതിയിലാണ് വോട്ടിംഗ് കാണാൻ സാധിക്കുന്നത്. 69,744 വോട്ടുമായിട്ടാണ് അനീഷേട്ടൻ നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അണ്ണനെ നിൽക്കുന്നുണ്ട്. തമ്പിക്കൊപ്പം തന്നെ ഷാനവാസിക്ക് കൂട്ടി നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. 52,467 വോട്ടുമായിട്ടാണ് ഷാനവാസിക്ക് മുന്നേറുന്നത്. മൂന്നാം സ്ഥാനത്ത് പെങ്ങളുട്ടി പാസുമായിട്ട് ആതിരനെയും കാണാൻ സാധിക്കുന്നുണ്ട്. നൂറയുടെ വോട്ടും ആ ഷാനവാസ് ഗ്യാങ്ങിലോട്ടെത്തിയ ആതിരയുടെ തിരിച്ചുവരവും ഒരുപക്ഷെ പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുണ്ടായിരിക്കും എന്നാണ് വോട്ടിങ്ങിന്റെ വലിയൊരു പ്രത്യേകത. 43,710 വോട്ടുമായിട്ട് മൂന്നാം സ്ഥാനത്ത് ആതിര സേഫ് ആവുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ജിസേലിനെ മലയാളി പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തോ ഹ്യൂമാനിറ്റിയുടെ ബേസിലാണോ ജിസേലിനെ പ്രേക്ഷകർക്ക് ഇഷ്ടമായിട്ട് മാറുകയാണ്. 37,856 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ആദ്യ സമയത്തൊക്കെ കുലസ്ത്രീയായിട്ട് മാറിയെങ്കിലും പിന്നീട് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായിട്ട് മാറുന്ന അയൺ ലേഡിയായിട്ട് മാറുന്ന ലക്ഷ്മീനെ പ്രേക്ഷകർ സ്വീകരിക്കുകയാണ്. 35,692 വോട്ടുമായിട്ട് ലക്ഷ്മീനെ പ്രേക്ഷകർ സ്വീകരിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ആറാം സ്ഥാനത്ത് അക്ബറിക്ക മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മീനെ ചില സമയങ്ങളിലും മണിക്കൂറുകളിലൊക്കെ അട്ടിമറിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ആറാം സ്ഥാനത്താണ്. 33,456 വോട്ടുമായിട്ടാണ് അക്ബറിക്ക് നിൽക്കുമ്പോൾ നിലവിൽ നമുക്ക് ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ആര്യന്റെ മുന്നേറ്റമാണ്. ആര്യനും നല്ല രീതിയിൽ അത്യാവശ്യം എൻഗേജിംഗ് ആയിട്ട് പ്രേക്ഷകർക്ക് എന്റർടൈനിങ് ഒക്കെ കൊടുത്ത് ഈ ആഴ്ചയും ബിഗ് ബോസിൽ തുടരാൻ സാധിക്കുന്ന തോതിലോട്ടാണ് വോട്ടിംഗ് മുന്നേറുന്നത്. 28,107 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ജിഷിൻ ചേട്ടനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ വൈൽഡ് കാർഡ് എൻട്രികളെല്ലാം തന്നെ പരാജയമാണെന്ന് തെളിയിക്കാൻ സാധിക്കാതെ വരുന്ന ജിഷിൻ ചേട്ടന്റെ കാര്യത്തിൽ മാത്രമാണ്. എന്നാൽ വോട്ടിംഗ് വളരെയധികം പിന്നോട്ട് പോവുകയാണ്. 25,682 വോട്ടുകൾ മാത്രം സ്വന്തമാക്കിയപ്പോൾ ഒൻപതാം സ്ഥാനത്തേക്ക് ഡോക്ടർ ബിന്നി അല്ലെങ്കിൽ ഗീതാ ഗോവിന്ദത്തിലെ ഗീതു എത്തുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. സീരിയൽ പ്രേക്ഷകർ പോലും ചില സമയത്ത് ബിന്നിയെ കൈവിടുകയാണ്. 22,366 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് നേരിയ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ് അഭിലാഷ് ഏട്ടൻ. അഭിക്കും അത്യാവശ്യം കുഴപ്പമില്ല. അതേസമയം ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന വോട്ടിംഗ് തന്നെയാണ്. 19,029 വോട്ടുകൾ മാത്രം സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിൽ സാബുമോൻ നിൽക്കുകയാണ്.
സാബുമോന് ചിരി മാത്രമാണ് ക്വാളിറ്റി ഗെയിമിൽ കാര്യമായിട്ടുള്ള ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചില്ലെങ്കിൽ സാബുമോൻ ഒരുപക്ഷെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരും. 17,955 വോട്ടുകൾ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. എന്തൊക്കെയാണ് കാത്തിരിക്കാം, പ്രേക്ഷകർ സാബുമോനെയൊക്കെ കൈവിടുവോ അല്ലെങ്കിൽ വരും മണിക്കൂറിൽ അട്ടിമറികൾ ആ വോട്ടിംഗ് നടത്തി ഇവർക്കൊക്കെ മുന്നോട്ട് വരുവാൻ സാധിക്കുമെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ തന്നെ ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.